ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു നാടൻ ഉള്ളിച്ചോറാണ്. നമ്മുടെയൊക്കെ നാട്ടിൻപുറങ്ങളിൽ പണ്ടുകാലത്ത് നെയ്യിൽ മൂപ്പിച്ചെടുത്തിരിക്കുന്ന ഉള്ളിയുടെ ഒരു സ്പെഷ്യൽ കൂട്ടുണ്ട്. അതിലേക്ക് ചൂടുള്ള ചോറും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള ഉള്ളിച്ചോറ് റെഡി. അപ്പോൾ ഇത് തയ്യാറാക്കുന്ന വിധം കണ്ടു നോക്കാം. ചൂടായിരിക്കുന്ന ഒരു ഉരുളിയിലേക്ക് 3 ടീസ്പൂൺ നെയ്യ് എടുക്കാം. ശേഷം അതിലേക്ക് 1 ടീസ്പൂൺ കടുകും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുഞ്ഞുള്ളിയാണ് വേണ്ടത്. ഒരു 14-15 കുഞ്ഞുള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് കനം കുറഞ്ഞ് വട്ടത്തിൽ അരിഞ്ഞെടുത്തിരിക്കുന്നതാണ്. കടുക് പൊട്ടി തുടങ്ങിയ ശേഷം അതിലേക്ക് കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചെറുതീയിൽ വെച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഉള്ളി ഒന്ന് ചെറുതായി വാടി തുടങ്ങിയ ശേഷം ഇതിലേക്ക് ഒരു പിടി കറിവേപ്പില, 2 വെളുത്തുള്ളി, 2 വറ്റൽമുളക് ഇത്രയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലാദ്യം കറിവേപ്പിലയും വെളുത്തുള്ളിയും മാത്രമാണ് ചേർക്കുന്നത്. ഇത് ചേർത്തൊന്ന് മൂപ്പിച്ച ശേഷം നമുക്ക് വറ്റൽമുളകും കൂടെ ആഡ് ചെയ്യാം. വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് എടുത്തിരിക്കുന്ന വറ്റൽമുളകിൻ്റെ എണ്ണം നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് മാറ്റിയെടുക്കാം. ഞാൻ ഇവിടെ പൊതുവേ എരിവ് കുറവായതുകൊണ്ടാണ് രണ്ടെണ്ണം മാത്രം എടുത്തിരിക്കുന്നത്. അപ്പോൾ നെയ്യിൽ ഉള്ളിയൊക്കെ നല്ല കറക്റ്റ് പരുവത്തിൽ മൂത്ത് വന്നിട്ടുണ്ട്. നല്ല മണമാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ചൂട് ചോറും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് എടുത്തിരിക്കുന്ന ചോറ് 2 പേർക്കായിട്ടുള്ള ചോറിൻ്റെ അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 2 വലിയവർക്ക് വേണ്ടിയിട്ടുള്ള ചോറിൻ്റെ അളവിൽ. അപ്പോൾ അതിനനുസരിച്ചാണ് ഇൻഗ്രീഡിയൻസും ചേർത്ത് കൊടുത്തിരുന്നത്. ഈ ഒരു സമയത്ത് ചെറു തീയിൽ തന്നെ വെച്ച് നന്നായിട്ട് ചോറിളക്കി യോജിപ്പിക്കാം. ഇനി നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് എക്സ്ട്രാ ഉപ്പ് ചേർക്കുന്നില്ല. ഞാൻ ചോറ് വേവിച്ചപ്പോൾ തന്നെ ഇതിലേക്ക് ഉപ്പ് ചേർത്തായിരുന്നു വേവിച്ചെടുത്തിരുന്നത്. അപ്പോൾ അങ്ങനെ ചേർക്കാത്തവർ ഈ ഒരു സമയത്ത് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചൂടാറാതെ ഉരുളിയിൽ തന്നെ ഒന്ന് മൂടി വെക്കാം. ഈ സമയം കൊണ്ട് ഇതിനൊപ്പമുള്ള മുട്ട പൊരിച്ചതും കൂടെ തയ്യാറാക്കാം. ഈ ഒരു മുട്ട പൊരിച്ചതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 3 മുട്ട, പച്ചമുളക്, കുഞ്ഞുള്ളി, കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പുപൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇത് രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ഒന്ന് തിരിച്ചിട്ടെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള മുട്ട പൊരിച്ചതും കൂടെ റെഡി. ഈ ഒരു പ്ലേറ്റിലേക്ക് നല്ല ചൂടായിട്ടിരിക്കുന്ന ഉള്ളിച്ചോറ് ഒന്ന് വിളമ്പിയെടുക്കാം. ഇനി ഈ ഉള്ളിച്ചോറിൻ്റെ കൂടെ പൊരിച്ചെടുത്തിരിക്കുന്ന ഈ മുട്ടയും ഒരല്പം നാരങ്ങാച്ചാറും കൂടെ കൂട്ടി കഴിക്കാൻ അപാര ടേസ്റ്റാണ്. ഇനി ഇതൊന്നുമില്ലാതെ ഉള്ളിച്ചോറ് തന്നെ കഴിക്കാനാണെങ്കിലും കിടിലൻ രുചിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുതേ. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.